നമസ്കാരം. ഇന്ന് കുചേല ദിനം. കുചേലന് സദ്ഗതി കിട്ടിയ ദിവസമാണ് കുചേല ദിനമായി ആചരിക്കുന്നത്. അതുപോലെ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനം വരുന്നത്. ഭാഗവതത്തിൽ പറയപ്പെടുന്നത് ശ്രീകൃഷ്ണന്റെ സതീർത്ഥ്യനായ സുദാമാവ് എന്ന അവൽപ്പൊതിയുമായി ദ്വാരകയിൽ ശ്രീകൃഷ്ണനെ കാണാനെത്തിയതിന്റെ സ്മരണയ്ക്കായാണ് കുചേല ദിനമായി ആചരിക്കുന്നത്. സന്ദീപനിയുടെ ഗുരുകുലത്തിൽ ഒരുമിച്ചാണ് അവർ വിദ്യ അഭ്യസിച്ചിരുന്നത്. വിദ്യാഭ്യാസത്തിനു ശേഷം ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്കും കുചേലൻ തന്റെ ഗൃഹത്തിലേക്കും പോയിരുന്നു. വളരെ ക്ഷയോന്മുഖമായ ഒരു ജീവിതമായിരുന്നു കുചേലന്റെത്. കാലാന്തരത്തിൽ വിവാഹിതനാവുകയും സന്താനങ്ങളോടൊപ്പം കടുത്ത ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു പോകുകയും ആയിരുന്നു. ദാരിദ്ര്യം സഹിക്കവയ്യാതെ ഒരിക്കൽ ഭാര്യ കുചേലനോട് പറയുകയുണ്ടായി, ശ്രീകൃഷ്ണൻ ബാല്യകാല സുഹൃത്തല്ലേ, അദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങൾ പലതും പറഞ്ഞു കേട്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ അദ്ദേഹത്തോട് നമ്മുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒരു ശമനമുണ്ടായെങ്കിലോ എന്ന് പറഞ്ഞ് സുദാമാവിനെ ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് പോകുവാനായിട്ട് നിർബന്ധിക്കുകയും മനസ്സില്ലാ മനസ്സോടുകൂടിയാണെങ്കിലും കുചേലൻ ശ്രീകൃഷ്ണനെ കാണുവാനായിട്ട് പുറപ്പെടാമെന്ന് തീരുമാനിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ പക്കൽ യാതൊന്നുമില്ല കൃഷ്ണന് കൊടുക്കുവാനായിട്ട്, തന്റെ സതീർത്ഥ്യന് കൊടുക്കുവാനായിട്ട്. എന്നാൽ അയൽപ്പക്കത്തുനിന്നൊക്കെ ഭിക്ഷയയച്ചു കിട്ടിയ കുറച്ച് കല്ലും നെല്ലും ഒക്കെ അടങ്ങിയ അവിൽ ഒരു ചെറിയ പഴയ മുഷിഞ്ഞ ഒരു വെള്ള തുണിയിൽ കിഴികെട്ടി കയ്യിൽ കരുതി. തന്റെ സതീർത്ഥ്യൻ ആദ്യം കാണുമ്പോൾ തന്നെ എനിക്കെന്താ കൊണ്ടുവന്നിട്ടുള്ളതെന്ന്, അതിനാൽ കൊടുക്കാൻ കഴിഞ്ഞാൽ കൊടുക്കാം, ഇല്ലെങ്കിൽ കയ്യിൽ സൂക്ഷിക്കാം എന്ന് കരുതി അവിൽ പൊതിയെടുത്ത് കൃഷ്ണനെ കാണുവാനായിട്ട് കുചേലൻ പുറപ്പെട്ടു. അദ്ദേഹത്തിന് തന്നെ തിരിച്ചറിയുമോ എന്നുള്ളതായിരുന്നു. പാവപ്പെട്ട തന്നെ ഇപ്പോൾ അദ്ദേഹം എങ്ങനെ അംഗീകരിക്കും എന്നും അറിയില്ല എന്നുള്ള വ്യഥയോടുകൂടിയാണ് കൃഷ്ണന്റെ മുന്നിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ സുദാമാവ് കടന്നു വരുന്ന മാത്രയിൽ തന്നെ കൊട്ടാരത്തിന്റെ കവാടം കടന്ന ഉടനെ തന്നെ തന്റെ സതീർത്ഥ്യനെ ഓടിച്ചെന്ന് ഗാഢം പുണർന്ന് വൻ സ്വീകരണത്തോടുകൂടി ആനയിച്ച് അദ്ദേഹം അദ്ദേഹത്തെ അകത്തുകൊണ്ടിരുത്തി അന്നപാനാദികൾ നൽകുകയും ചെയ്തു. സുദാമാവ് ഇതെല്ലാം കണ്ട് അതി ആനന്ദാശ്രുക്കൾ പൊഴിക്കുകയും ചെയ്തു. അതിനുശേഷം ശ്രീകൃഷ്ണൻ ചോദിക്കുകയും ചെയ്തു, എനിക്ക് എന്താണ് കരുതിയിരിക്കുന്നത് കൂട്ടുകാരനായിട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുകയും ചെയ്തു. മടിച്ചു മടിച്ച് തന്റെ മുഷിഞ്ഞ വസ്ത്രത്തിൽ കിഴിയായി കരുതിയ അവിൽ പൊതിയെടുത്ത് കൃഷ്ണന് നൽകുകയും ചെയ്തു. ഇത് കണ്ട സന്തോഷം അവിൽ ഓരോ പിടി എടുത്തു കഴിക്കുകയും ചെയ്തു. പക്ഷേ ആ ഒരു പിടി കഴിക്കുമ്പോൾ തന്നെ കുചേലന്റെ ഗൃഹത്തിൽ ഒരു പണക്കാരന്റെ ഗൃഹത്തിലേക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ എല്ലാം തന്നെ ആകുകയും ചെയ്തു. അടുത്ത ഒരു പിടി അവൽ കഴിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാര്യ രുക്മിണി കയ്യിൽ പിടിക്കുകയും ഇനി അവൽ കഴിക്കുകയാണെങ്കിൽ മഹാലക്ഷ്മി തന്നെ കുചേലന്റെ വീട്ടിലേക്ക് ചെല്ലും എന്നുള്ളത് കൊണ്ട് ആണ് അങ്ങനെ ചെയ്തത്. ഇതൊന്നും അറിയാതെ കുചേലൻ അന്നു രാത്രി അന്നേ ദിവസം അവിടെ തങ്ങി കൃഷ്ണനോട് തന്റെ കാര്യങ്ങളൊന്നും തന്നെ പറയാതെ അടുത്ത ദിവസം മടങ്ങുകയും തന്റെ ഗൃഹത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. താൻ എന്തിനാണോ വന്നത് അത് കൃഷ്ണനോട് പറയാതെ മടങ്ങി തിരികെ വെറും കൈയോടുകൂടി ചെല്ലുമ്പോൾ ഭാര്യയുടെയും മക്കളുടെയും മുഖമോർത്ത് അദ്ദേഹം വളരെയധികം വിഷമിച്ചുകൊണ്ടാണ് ഗൃഹത്തിലേക്ക് പോകുന്നത്.
പക്ഷേ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, തൻ്റെ പഴയ കുടിലിരുന്ന സ്ഥലത്ത് കൊട്ടാരം പോലൊരു വീടും മറ്റ് സൗകര്യങ്ങളും. തിരിച്ചു ദ്വാരകയിലേക്ക് തന്നെയാണോ എത്തിയതെന്ന് ആശ്ചര്യപ്പെട്ടു നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ കടന്നു വന്ന് അദ്ദേഹത്തെ മാളികയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. നാം ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, സുഹൃത്ത് ബന്ധത്തിന്റെ ആഴവും പരപ്പുമാണ് ഈ ഒരു കുചേ കുചേല ദിനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഭക്തിയോടെ ഒരു പിടി അവിൽ കൊടുത്താലും ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. ഇന്നേ ദിവസം എല്ലാവരും കൃഷ്ണ ഭഗവാന് അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് ഒരു പിടി തുളസിയിലയും അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കൈപ്പിടി അളവിൽ ഒരു ചെറിയ കഷ്ണം വെള്ളത്തുണിയിൽ അവിൽ വെച്ച് ഒരു കിഴി പോലെ കെട്ടി ഭഗവാന് മുന്നിൽ വെക്കുക. നെയ്വിളക്ക് കത്തിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് എന്ന നാമങ്ങളോ ജപിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കുചേലനെ പോലെ കുബേരനാകുവാൻ ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഭഗവാനിൽ അർപ്പിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.